കൊച്ചിയിലൊരു ഹോട്ടലിൽ തേങ്ങാ ചമ്മന്തിക്ക് പ്രത്യേകം വില, ചമ്മന്തിക്ക് ബില്ല് രേഖപ്പെടുത്തിയിരിക്കുന്നത് എട്ട് രൂപയാണ്. ഇപ്പോൾ നോക്കൂ, അതിൽ സ്നാക്സ് ചട്നി എന്ന് കൊടുത്തിരിക്കുന്നത് എട്ട് രൂപ. അതിനുപോലെ ഗോൽബാജ ഗോലിബാജ അല്ലേ, ഗോലിബാജ എന്നുള്ളതിന് പന്ത്രണ്ട് രൂപ. അത് രണ്ടെണ്ണമാണ് വാങ്ങിയിരിക്കുന്നത്, ആറ് രൂപ വീതമാണ്. അതിൻ്റെ കൂടെയുള്ള സ്നാക്സ് ചട്നി പ്രത്യേകം രേഖപ്പെടുത്തി എട്ട് രൂപ ബില്ലിൽ ഈടാക്കിയിരിക്കുകയാണ്.
അപ്പോ ഹോട്ടലിൽ കയറുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പണ്ടത്തെ പോലെ ഒരു കോംബോ ആയിട്ടല്ല ദോശ വട ഇതൊന്നും കിട്ടുക, അതിന്റെ കൂടെ ചട്നിക്ക് സെപ്പറേറ്റ് കൊടുക്കേണ്ടി വരും ഇങ്ങനെ പോവുകയാണെങ്കിൽ.
ഇത് ആ ഇതെന്താ വെച്ചാൽ കൊച്ചി നഗരത്തിലെ വളരെ തിരക്കേറിയ ഒരു ഹോട്ടലിലാണ് ഇത്.
ആ.
അപ്പോൾ കൊച്ചിയിലൂടെ യാത്ര ചെയ്ത് ഭക്ഷണം കഴിക്കുന്നവർക്കൊക്കെ ഇത് ഏറെക്കുറെ ചിലപ്പോൾ പരിചിതമായിരിക്കാം. പക്ഷെ അല്ലാത്തവർ എന്ത് ചെയ്യും? സാധാരണഗതിയിൽ വെളിച്ചെണ്ണയുടെ ഉപയോഗം കുറയ്ക്കുക, തേങ്ങയുടെ ഉപയോഗം കുറയ്ക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ ഒരു ശീലിച്ചു വന്ന രുചിബോധത്തെ അത് കുറയ്ക്കുന്ന ഒന്നാണ്. പക്ഷെ വേറെ വഴിയില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? വില
നമസ്കാരം. ചമ്മന്തിക്ക് എട്ട് രൂപ. ഇതിനപ്പുറം എന്തൊക്കെ കാണണം? ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് ചുരുക്കം ഒന്നോ രണ്ടോ കമന്റ് വന്നിട്ട് എന്നോട് ചോദിക്കലുണ്ട്, ഇതിന് മാത്രം എന്താ മൃണാളിനെ പറ്റി പറയാനുള്ളത് എന്ന്. ഇത് തന്നെ പോരെ? നമ്മൾ എവിടെയൊക്കെ പോയി ഫുഡ് കഴിച്ചിട്ടുണ്ട്, ഏത് ഹോട്ടലിലാണുള്ളത് ദോശയ്ക്കോ ഇതിനോ കൊടുക്കുന്ന ചമ്മന്തിക്ക് പൈസ? റിപ്പോർട്ടർ വായിക്കുന്ന ആൾക്കാർ തന്നെ ഞെട്ടിപ്പോയി. ഞാൻ ഈ ഒരു ന്യൂസ് കണ്ട സമയത്ത് ഞാൻ വീണ്ടും വീണ്ടും കൺഫേം ചെയ്യുക, ഇമാതിരി പൊട്ടത്തര ഇയാൾ കാണിച്ചോ എന്നുള്ളത്. പിന്നെ പുള്ളിയുടെ ഒരു സ്വഭാവം വെച്ചിട്ട് അത് ചിലപ്പോൾ ചമ്മന്തി ആയിരിക്കില്ല, ഈ ചമ്മന്തി കണ്ടുപിടിച്ച നാട്ടിലെ ഒതൻറ്റിക് ടേസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടാവും. ചിലപ്പോൾ സാധാരണ തെങ്ങിലുണ്ടാവുന്ന തേങ്ങയായിരിക്കില്ല, പ്രത്യേക തരം വളമിട്ടിട്ടുള്ള തെങ്ങിലെ തേങ്ങയായിരിക്കും. ഇങ്ങനെ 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 കുറേ സാധനങ്ങൾ നമ്മുടെ ഹങ്കർ മൃണാളേട്ടൻ പറയുന്നത് കൊണ്ട് തന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അതാണ് that is hunger Mrinal the chammanthi man. അപ്പോൾ പുള്ളിയുടെ ഹോട്ടലിൽ പോകുന്ന ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക് ചമ്മന്തിക്ക് വരെ വില ഉണ്ട്. ഇന്നോ നാളെയോ സദ്യക്ക് വിളമ്പുന്ന ഉപ്പിനും വില ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. സോ കറിക്ക് ഉപ്പ് വേണമെന്നുള്ള ആഗ്രഹ ആഗ്രഹമുള്ള ആൾക്കാർ, അല്ലെ ചോറിന് ഉപ്പ് വേണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ ഉപ്പും കൊണ്ട് പൊയ്ക്കോ. ഇനി അതും കൂടെ അടയ്ക്കാൻ നിൽക്കുകയാണെങ്കിൽ എന്തായാലും ഇന്നലെയോ മെഞ്ഞാന്നോ ആയിട്ട് നമ്മുടെ റോഹനുമായി ബന്ധപ്പെട്ടിട്ട് മൃണാളുടെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. ഞാനത് കാണുന്നത് ഇന്നലെയാണ്. സത്യസന്ധമായി പറയാണ്, ഞാൻ ഇൻ്റർവ്യൂ ഫുള്ള് കണ്ടു കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നിയത് വലിയൊരു കുഴി, ഈ കുഴീൻ്റെ ഉള്ളിലോട്ട് ഞാനിങ്ങനെ വീണു പോകുന്നത് പോലെ. എന്ത് ഇൻ്റർവ്യൂ ആണെന്ന് എനിക്കറിയില്ല, എന്താ സംസാരിക്കേണ്ടത് എന്താ പറയണ്ടതെന്ന് എനിക്കറിയില്ല. റോഹൻ ചോദിക്കുന്നത് സിമ്പിൾ ചോദ്യമാണ്. ഇപ്പോൾ ഫോർ ആൻ എക്സാമ്പിൾ, സാമ്പാറിൽ എത്ര തക്കാളി ഇടാം എന്നൊരു ചോദ്യമാണെങ്കിൽ, സാമ്പാർ എന്ന് പറയുന്നത് പണ്ട് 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 കാലങ്ങളിൽ നമ്മുടെ നെപ്പോളിയൻ ബോണോപാട്ടും നമ്മുടെ അക്ബർ ചക്രവർത്തിയും കൂടെ ഒരുമിച്ച് കൊണ്ടുണ്ടാക്കുന്ന, ഇങ്ങനെ ഒരു ബന്ധവുമില്ലാത്ത വിശ്വസിക്കാൻ പറ്റാത്ത നമ്മൾ തന്നെ കേൾക്കുമ്പോ നായി പോകുന്ന തരത്തിലുള്ള ഓരോ ഉത്തരങ്ങൾ തന്നൊരു interview. So guys, I am welcoming you all to an തലപൊകച്ചൽ interview. And guys, don't forget to subscribe my channel.
എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഹംഗ്രി മൃണാൾ എന്ന രീതിയിലേക്ക് വ്ളോഗിൽ കണ്ടു. ഇപ്പോൾ അതൊരു ഹോട്ടൽ മുതലാളിയായിട്ടുണ്ട്. ഒരു ഫുഡിൻ്റെ ഒരു റിവ്യൂ ആണെന്നുണ്ടെങ്കിൽ പോലും ഭക്ഷണം കഴിക്കുന്ന ആളായിട്ടും കൊടുക്കുന്ന ആളായിട്ടും രണ്ട് ഫേസിൽ നിൽക്കുന്ന ആളാണ് അല്ലേ? ഈ നാണയത്തിൻ്റെ ഏത് വശമാണ് കുറച്ചും കൂടി ഫേസ് ചെയ്യാൻ ഡിഫിക്കൽട്ട്?
ഫേസ് ചെയ്യാൻ ഡിഫിക്കൽട്ട് ഉറപ്പായിട്ടും കസ്റ്റമറുടെ കാര്യമാണ്.
ആ, നമ്മൾ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ? ഇത് തന്നെയാ നമ്മളും പറഞ്ഞത്. തിന്ന് കുറ്റം പറയാൻ, തിന്നിലെല്ല് തട്ടി കുറ്റം പറയാൻ വളരെ എളുപ്പമാണ്. മര്യാദയ്ക്ക് ഒരു ഫുഡ് കൊടുക്കാൻ ഭയങ്കരം പാടാ. ഇപ്പൊ മനസ്സിലായോ? പല പല ഹോട്ടലിൽ കയറി പല പല കുറ്റങ്ങൾ, തോന്നിവാസങ്ങൾ, പ്രശ്നങ്ങൾ, പരാതി, പരിഭവം ഒക്കെ പറഞ്ഞ് നടക്കാൻ എളുപ്പമായിരുന്നു. സ്വന്തം ഹോട്ടലിലോട്ട് വന്ന് അതിലെ കുറ്റങ്ങളോ മിസ്റ്റേക്കുകളോ നാലാൾ പറയുമ്പോൾ ഏ ഹേ ഓഹോ മനസ്സിലായ മനസ്സിലായ അപ്പം കസ്റ്റമറെ ഡീൽ ചെയ്യാൻ ഇച്ചിരി പാടാ. അതുകൊണ്ട് ഇനിയെങ്കിലും കുറ്റം പറഞ്ഞു നടക്കുന്ന ഈ പരിപാടി ഒന്ന് നിർത്ത്. ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ എൻ്റെ തല പുകയും. സാരല്ല, നിങ്ങളും കുറച്ച് പുകയട്ടെ.
കസ്റ്റമറാണ്. വൈ?
ഒരു ഇന്ത്യൻ പേഴ്സ്പെക്റ്റീവിൽ ഒരു കസ്റ്റമറുടെ കാര്യം വലിയ കഷ്ടമാണ്.
അതന്നെ ഞങ്ങളും പറഞ്ഞ ഈ തിന്നാൻ വന്ന് കുറ്റം പറയുന്ന ആൾക്കാരുടെയൊക്കെ കാര്യം വലിയ കഷ്ടം.
വളരെ കാലം, അതായത് ജീവിതത്തിൻ്റെ ഓൾമോസ്റ്റ് പകുതിയോളം, പകുതിയല്ല, ആ പകുതി നാൽപ്പത്തൊന്ന് വയസ്സ് ഇരുപത് കൊല്ലത്തോളം പുറത്ത് ജീവിച്ചു, അതും മൂന്ന് ഭൂഖണ്ഡങ്ങളിലായിട്ട്.
ഓക്കെ.
എൻ്റെ പല സുഹൃത്തുക്കളും, പല സുഹൃത്തുക്കളും എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് നമ്മൾ പരിചയപ്പെടുന്ന ആൾക്കാർ, സുഹൃത്തുക്കൾ, അസോസിയേറ്റ്.
ഇവിടെ ചോദിച്ച ചോദ്യം, ഒരു കസ്റ്റമറിന് ഫുഡ് കൊടുക്കുന്നതിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ഫുഡ് കഴിക്കുന്ന വ്ളോഗ് എടുക്കുന്നതാണോ എളുപ്പം എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു കസ്റ്റമർ. അത് കഴിഞ്ഞ് പറഞ്ഞ ഉത്തരാണിത്. പണ്ട് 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 കാലം വെച്ച് നോക്കുമ്പം ഞാൻ മൂന്നാല് ഭൂഖണ്ഡങ്ങളിലാണ് ഞാൻ ജീവിച്ചിട്ടുള്ളത്. കുറച്ചു കാലം ഗൾഫിൽ നിന്നു. ഇതൊക്കെ ഇവിടെ പറയേണ്ട ആവശ്യം എന്താ? ഇതൊക്കെ പറയേണ്ട ആവശ്യം എന്താ? എന്താ ചോദിച്ചത് അതിനുള്ള ഉത്തരം പറഞ്ഞാൽ മതി. ഇപ്പൊ പാടാ. കാരണം എന്താ, കസ്റ്റമറിനാണ് പാടുന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ്? കാരണം അവരെ സാറ്റിസ്ഫൈ ചെയ്യണം, നമ്മൾ കൊടുക്കുന്നവർക്ക് ഓക്കെ അല്ലേ പരാതി, ഇതൊന്നും പറയാൻ പറ്റില്ലല്ലോ. കാരണം ഇതൊക്കെയാണല്ലോ താങ്കൾ ഇത്രയും കാലം ചെയ്തിട്ടുള്ളത്. ഇപ്പൊ താങ്കളുടെ ഉത്തരം മര്യാദയ്ക്ക് പറയാണ്ട് വളച്ചൊടച്ച് ഈ രീതിയിലുള്ള തീരെ ബന്ധമില്ലാത്ത ഉത്തരങ്ങൾ താങ്കൾ പറയുന്നത് മനഃപൂർവ്വം ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ടാണോ? അല്ലെങ്കിൽ അടുത്തൊരു ഭാഗം കൂടെ നമുക്ക് കാണിച്ചു തരാം.
ഇതല്ലാത്ത പക്ഷം ആണെന്നുണ്ടെങ്കിൽ ശരിക്കും വിമർശനങ്ങൾ ഏത് രീതിയിൽ മുറിയുന്ന ആളാണോ?
നിങ്ങൾ എന്തിനേയും മുറിയാൻ നിൽക്കുന്നത്?
അല്ല,
വാക്കുകൾ കൊണ്ട് എന്തിനാ മുറിയാൻ നിൽക്കുന്നത്?
പ്രശ്നമില്ല.
എന്തിന്?
പക്ഷെ അങ്ങനെ വാക്കുകൾ കൊണ്ട് മുറിയാത്ത ഒരാൾ പിന്നെന്തുകൊണ്ടാണ് വിമർശകരെ പാമ്പുകളുമായിട്ട് ഉപമിക്കുന്നത്? എന്തുകൊണ്ടാണ്?
എൻ്റെ വീട്ടിലൊരു പാമ്പ് കയറിയാൽ ഞാൻ ഒഴിവാക്കും.
ആ, അപ്പോൾ അത് അത് അല്ല, ശരിക്കും അത് തന്നെയല്ലേ, പാമ്പായിട്ട് ഉപമിക്കല്ലേ വിമർശിക്കുന്നവരെ?
ഒഴിവാക്കണ്ടേ? ഉപമിച്ചോ? അല്ല, അല്ല, No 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 no.
എനിക്ക് തോന്നുന്നത് ഈ പെർട്ടിക്കുലർ വ്യക്തിക്ക് ഈ കാര്യങ്ങളോ ഒന്നും മനസ്സിലാക്കാനുള്ള കഴിവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളി തന്നെ പുള്ളീൻ്റെ വീഡിയോൻ്റെ താഴെ വരുന്ന കമൻറ്റോ അല്ലെ പുള്ളീൻ്റെ ഹോട്ടലിനെ പറ്റി കമൻറ്റ് പറയുന്ന ആൾക്കാരെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്നൊരു ഇൻ്റർവ്യൂവിൽ ചോദിച്ചപ്പം ഈ വ്യക്തി വളരെ ഓപ്പണപ്പായി പറഞ്ഞൊരു കാര്യമാണ്, എൻ്റെ വീട്ടിൻ്റെ ഉള്ളിലോട്ട് വരുന്ന ആൾക്കാരാരുമാണോ അവരെ ഞാൻ തല്ലി ഓടിക്കും അല്ലെങ്കിൽ ഒഴിവാക്കും. അതാണല്ലോ പറഞ്ഞത് നെഗറ്റീവ് കമൻറ്റ് ടോക്സിക് പീപ്പിളിനെ ഞാൻ remove, what is that, block ചെയ്യുന്നോ അല്ലെങ്കിൽ ഞാൻ ഹൈഡ് യൂസർ ഫ്രം the ചാനലിന് കൊടുക്കുന്നു. ഇവരെ പുള്ളി കമ്പയർ ചെയ്തത് ആസ് പാമ്പെന്നാണ്. അപ്പോൾ ഈ ഇൻ്റർവ്യൂവർ ചോദിച്ചു, നിങ്ങൾ പാമ്പ് എന്ന് പറഞ്ഞ് ഉപമിച്ചത് അവർ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെ ഹേർട്ടായതുകൊണ്ടല്ലേ? അപ്പോൾ ഈ പർട്ടിക്കുലർ വ്യക്തി പറഞ്ഞു, അല്ല, ഞാൻ പാമ്പിനെ ഒഴിവാക്കിയതാ. താങ്കൾ പറയുന്ന കാര്യത്തിന് എവിടെയാണ് ഒരു അടിസ്ഥാനമുള്ളത്? താങ്കൾ താങ്കളുടെ ഇന്റർവ്യൂവിൽ തന്നെ കമന്റ് ഇടുന്ന ആൾക്കാരെ പട്ടിയെന്നും പാമ്പെന്നും പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ രണ്ട് വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് അത് റിയാക്ട് ചെയ്തിട്ടുള്ള ഒരാളുമാണ്. ഇപ്പം പറയാ ഉപമിച്ചിട്ടില്ല. പിന്നെ പട്ടി പാമ്പ് എന്ന് പറഞ്ഞാൽ എന്താ ഉപ ഉപമിച്ചത്? സാധാരണ നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിലോട്ട് കയറി വരുന്ന പട്ടീനെയാണോ? അല്ല, നിങ്ങളുടെ ഹോട്ടലുമായി ബന്ധപ്പെട്ടിട്ട് കമൻറ്റ് കാര്യങ്ങൾ പറയുന്ന ആൾക്കാരെയാണ് നിങ്ങൾ ഉപമിച്ചത്. ഉപമിച്ചാൽ ഉപമിച്ചു എന്ന് പറയാൻ പറ്റണം. ഡബിൾ സ്റ്റാൻഡ് പാടില്ല, സിംഗിൾ സ്റ്റാൻഡ്. പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കാനും പാടില്ല. ഓക്കെ,
നിങ്ങൾ ഈ ശ്രീകണ്ഠേശ്വരൻ എന്ന് കേട്ടിട്ടുണ്ടോ?
വാക്ക് കിട്ടിയിട്ടുണ്ട്, പ്രശസ്തമല്ല.
ആ, അദ്ദേഹമാണ് ശബ്ദതാരാവലി എഴുതിയത്. അത് അത് മലയാള പദങ്ങളെക്കുറിച്ചിട്ടുള്ളൊരു വലിയ പുസ്തകമാണ്. എനിക്കതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമൊന്നുമില്ല. എൻ്റെ അമ്മ പണ്ടത് റെഫർ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മ മലയാളം ടീച്ചറാണ് എൽ പി എസ് സ്കൂളിൽ.
ഓ ഓക്കെ.
ഇപ്പോൾ ശ്രീകണ്ഠേശ്വരത്തിൻ്റെ ശബ്ദതാരാവലി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിനകത്ത് മലയാള പദങ്ങളുടെ അർത്ഥമുണ്ട്. അതിൽ വിമർശനം എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നിങ്ങൾ നടത്തുന്ന കൊലപാതകങ്ങൾ നിങ്ങൾ എന്ന് അവസാനിപ്പിക്കും? നിങ്ങൾക്ക് നാണമില്ലേ ഈ കൊലപാതകങ്ങളൊക്കെ നടത്താൻ? ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് മറുപടി പറയും?
അത് എന്ത് വിഷയവുമായി ബന്ധപ്പെട്ടായിരിക്കും?
നിങ്ങൾ നടത്തുന്ന
ഹോട്ടലുമായി ബന്ധപ്പെട്ടിട്ടാണ്
ഇപ്പം ഈ മലയാള പാഠ ഇത് ഇതൊക്കെ പറയേണ്ട ആവശ്യം എന്താ? എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഇൻ്റർവ്യൂ ഫുള്ളിരുന്ന് കണ്ടതാണ്. ഞാൻ ഇന്നലെ ഒമ്പതേ കാല് വരെ എൻ്റെ വർക്ക് കഴിഞ്ഞ് വന്ന കുറച്ച് റിലീഫായിട്ട് നല്ല പാട്ടും വീഡിയോസും ഒക്കെ കണ്ടിരിക്കുന്ന ഞാൻ ഒമ്പതേ കാല് വരെ ഇൻ്റർവ്യൂ കണ്ടിരുന്നിട്ടും എനിക്കൊന്നുമേ മനസ്സിലായില്ല. എന്തിനാണിത് പറഞ്ഞത്? എന്ത് ഇത് പറയേണ്ട ആവശ്യം എന്താ? അല്ലെ ഈ പറഞ്ഞതിൽ കൂടെ എന്താ കൺവേ ചെയ്യുന്നത്? ഈ സെൻറ്റൻസിൻ്റെ അർത്ഥം എന്താ? അപ്പോൾ താങ്കൾ ഉദ്ദേശിച്ചത് ഈ കമ്പയർ ചെയ്യുക എന്ന് പറയുന്ന വാക്കിന് അല്ലെ താങ്കൾ പറഞ്ഞ എന്താ വാക്കിന് വേറെ അർത്ഥമുണ്ട്. ഇതാണ് ഈ ഈ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണല്ലോ അവിടെ ഇരുന്നിട്ട് ഈ പ്രസംഗിക്കുന്നത്. അപ്പം മര്യാദയ്ക്ക് എന്തെങ്കിലും പറഞ്ഞൂടെ? ഇപ്പോൾ നിങ്ങളെന്നോട് മൃണാൾ ഫാൻസോ അല്ലെ മൃണാളോ വീട് എൻ്റെ കാണാൻ പോകില്ല, എന്നാലും പറയാൻ പോകുന്നൊരു കാര്യമാണ്, നിനക്ക് മലയാളത്തിൽ നോളജ് ഇല്ലായിട്ടാണ്. എനിക്ക് മലയാളത്തിൽ നോളജ് ഇല്ലായിട്ടല്ല. ചോറുണ്ടോ ചോദിച്ചാൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ മതി. ചോറെന്ന് പറയുന്ന ഭക്ഷണം ഞാൻ പണ്ടങ്ങനെ പോയിട്ട് പണ്ട് നാട്ടിൽ വന്ന് ഇങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. മര്യാദയ്ക്ക് പറഞ്ഞാൽ പോരെ. മര്യാദയ്ക്ക് പറയാൻ അറിയാത്ത ആളല്ലേല്ലോ. ഉള്ളിവടയിൽ ഉള്ളില്ല പരസ്യമായി പറയല്ലേ. ഷീറ്റിട്ട് വെച്ചതിന് ഹോട്ടലിൽ എന്ന് പറയാൻ പറ്റും. ഒക്കെ പരസ്യമായി പറയില്ല, അപ്പൊക്കെ പറ്റും. ഇന്റർവ്യൂവിലോട്ട് വരുമ്പോഴാണ് ഇല്ലാത്ത ഓരോ ഡയലോഗ് വർത്താനുമായിട്ട് വരുന്നത്. എന്തേ ഇന്റർവ്യൂ ആണിത് ഗൈസ്.
വരുന്ന സംഭവം, ഹൈജീൻ പരമായിട്ട് അല്ലേ വന്നിട്ടുണ്ട്.
ഹൈജീൻ. നിങ്ങൾ എൻ്റെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ടോ? എന്നിട്ട് അവിടെ ഹൈജീൻ ഇഷ്യൂ കണ്ടിട്ടുണ്ടോ?
ഒരാളുടെ ഒറ്റൊരു കാര്യം, ഒരാളുടെ ഒരു അഭിപ്രായം അത് മെജോറിറ്റിയുടെ ഒപ്പം നിൽക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം അത് ശരിയല്ല എന്നാണോ?
അവിടെ ഹൈജീൻ ഇഷ്യൂ എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നുള്ളത് ഇയാൾക്ക് എങ്ങനെയാണ് അങ്ങനെ തോന്നുന്നത് എന്നുള്ളത് എനിക്കറിയില്ല.
അല്ല, ഞാൻ എൻ്റെ ചോദ്യം ഇത്രയാണ്. അപ്പോൾ ഒരാൾ ഇപ്പോൾ ഭക്ഷണത്തിനെ പറ്റിയോ അല്ലെങ്കിൽ അവിടെ ഹൈജീൻ അല്ല എന്ന് പറയുന്നുണ്ടെങ്കിലോ
ഭക്ഷണത്തിനെ പറ്റി, ഭക്ഷണത്തിൻ്റെ ടേസ്റ്റിനെ പറ്റി ആർക്കും എന്തും പറയാം.
പറയാം.
ഭക്ഷണത്തിൻ്റെ വിലയെ പറ്റി ആർക്കും എന്തും പറയാം.
ഉം.
ഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റിയെ പറ്റി എന്തും പറയാം.
ഉം.
അതൊക്കെ ആപേക്ഷികമാണ്.
ഉം.
കാരണം നിങ്ങളൊരു പറ ചോറുണ്ണുന്ന ആളാണെങ്കിൽ നിങ്ങൾക്കൊരു പ്ലേറ്റ് ചോറ് ക്വാണ്ടിറ്റി കുറവാണ്.
ഉം.
നിങ്ങളൊരു പിടി ചോറുണ്ണുന്ന ആളാണെങ്കിൽ നിങ്ങൾക്കൊരു പ്ലേറ്റ് ചോറ് ക്വാണ്ടിറ്റി കൂടുതലാണ്,
അപ്പൊ സമ്മതിച്ച് ഭക്ഷണത്തെ പറ്റിയും വിലേനെ പറ്റിയും ക്വാണ്ടിറ്റീനെ പറ്റിയും പറയാൻ പറ്റും എന്നുള്ള കാര്യം നിങ്ങൾ സമ്മതിച്ചു, മതി. സമാധാനം, സന്തോഷം, ഇങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതി. ഓരോ ചോദ്യങ്ങൾക്കും ഇങ്ങനെ അങ്ങ് മറുപടി കൊടുക്കുകയാണെങ്കിൽ എന്ത് നല്ല ഇൻ്റർവ്യൂ ആണ്, നമുക്ക് കണ്ടിരിക്കാൻ കേട്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത്രയും വലിയ കോൺട്രവേഴ്സിനോട് താങ്കൾ എങ്ങനെ നേരിടുന്നു, താങ്കളുടെ അഭിപ്രായം എന്താണ്, താങ്കളുടെ പേഴ്സ്പെക്റ്റീവ് എന്താണ്, ഇത് ഇത് ഓരോ ഐഡിയയും കിട്ടുന്നില്ല, ഒന്നും മനസ്സിലാവുന്നില്ല, ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. ഒന്ന് ഒരു വേറെന്തൊക്കെയൊക്കെ എനിക്ക് തോന്നുന്നു ഹിസ്റ്ററി ക്ലാസ് എടുക്കുന്ന ഒരു വൈബാണ് എനിക്ക് ബേസിക്കായിട്ട് ഈ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ആ അപ്പോൾ നിങ്ങൾ നിങ്ങൾ തന്നെ പറഞ്ഞു ഭക്ഷണത്തെക്കുറിച്ചും വിലേനെക്കുറിച്ചും ക്വാണ്ടിറ്റീനെ കുറിച്ചും ക്വാളിറ്റീനെ കുറിച്ചും പറയാൻ. ഇത് തന്നെയാണ് നിങ്ങളുടെ വ്യൂവേഴ്സും നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സും അല്ലെങ്കിൽ നിങ്ങളുടെ കസ്റ്റമേഴ്സും പറയുന്നത്. അതിന് പാമ്പ് പട്ടി എന്ന് പറഞ്ഞ് ഓടിക്കാണ്ട്, അല്ലെ അവരെ ബ്ലോക്ക് ചെയ്യാണ്ട്, അവരുടെ കമൻറ്റ് ഡിലീറ്റ് ചെയ്യാണ്ട്, അല്ലെ അവരെ വന്ന് എന്ന് പറഞ്ഞ് ചിരിക്കാണ്ട് ഈ കാര്യങ്ങളൊക്കെ അങ്ങ് അക്സെപ്റ്റ് ചെയ്യുക. വിഷയം കഴിഞ്ഞു. ഈ വർത്താനവും ഡയലോഗൊന്നും പോകുന്നില്ല. അല്ലാണ്ട് ഇതിനെങ്ങനെ വളച്ചൊടിച്ച് ചുറ്റിക്കെട്ടി കമത്തിയിട്ട് ഇതുമായി ബന്ധമില്ലാത്ത ചരിത്രത്തിലോട്ട് പോയി നൂഴ്ന്നാൽ എന്ത് എന്ത് അർത്ഥമാണ് നിങ്ങൾക്ക് തരാൻ സാധിക്കുന്നത്?
അല്ലേ?
ഈ ഭക്ഷ
നിങ്ങൾ ഇപ്പോൾ അയ്യായിരം രൂപ കൊടുത്തിട്ട്, ഇപ്പം നമ്മൾ അഞ്ച് പേര് ഭക്ഷണം കഴിക്കാൻ അയ്യായിരം രൂപ കൊടുത്ത് ചിലവാ ശീലിച്ച ആൾക്കാരാണ് നമ്മളെങ്കിൽ അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത് നമുക്ക് ആപേക്ഷികമായിട്ട് കുറവാണ്.
കുറവാണ്.
ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ എത്ര കാശ് കൂടുതൽ കൊടുത്താലും എത്ര കാശ് കുറവ് കൊടുത്താലും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ട്. ലോകത്ത് ഒരേ ഒരു സാധനം ഒരു മനുഷ്യൻ വേണ്ട മതി എന്ന് പറയുള്ളൂ, അത് ഭക്ഷണമാണ്.
അതെ. ഉം.
പുള്ളീൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഞാനിവിടെ ശ്രദ്ധിച്ചെന്താണെന്ന് വെച്ചാൽ പുള്ളി ചെറിയ രീതിയിലൊക്കെ ഒരു കുത്തുന്നുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ ഹോട്ടലിൽ വന്ന് ക്വാണ്ടിറ്റീനെ കുറ്റം പറയുന്നവൻ ഒരു പറ ചോറ് തിന്നുന്നോനാ എന്ന രീതിയിൽ പുള്ളി ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, നൈസായിട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചോ അറിയില്ല. അത് ഭയങ്കര പുള്ളിക്കാരൻ്റെ ഇൻ്റർവ്യൂ ഒന്ന് ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം മനസ്സിലാവുന്ന ഒരു സാധനമാണിത്. അതുപോലെ ചില സാധനങ്ങളാണ് പുള്ളിയോട് ഇട്ട് കൊടുത്തത്. അയ്യായിരം രൂപ ഭക്ഷണം കൊടുത്ത് കഴിക്കുന്നവന് എൻ്റെ ഹോട്ടലിലെ ഫുഡ് ഡൈജസ്റ്റ് ആവും. വെറും അഞ്ഞൂറ് റുപ്യക്കൊക്കെ കഴിക്കുന്നവന് ഇത് വലിയ വിലയായി തോന്നും. ഒരു സർക്കാസ്റ്റിക് മൈൻഡ് അവിടെയുണ്ട്. ഇത് എത്ര പേർക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്ന് മനസ്സിലാവില്ല. പക്ഷെ ഒന്ന് നന്നായി സൂം ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയും അഹങ്കാരം കാണാൻ പറ്റും.
പക്ഷേ ഈ പരിമിതിക്ക് മാറ്റമുണ്ട് വ്യക്തികൾക്കനുസരിച്ച് അല്ലേ?
ഇല്ല ഇല്ല, വ്യക്തിക്കനുസരിച്ച് മാറ്റമില്ല. ആ വ്യക്തിയുടെ ക്വാണ്ടിറ്റി എല്ലാ ദിവസവും ഒന്നാണ്.
മാറ്റമുണ്ട്. ആ കോൺ ആ
നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് മാക്സിമം കഴിക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് നാളെയും കഴിക്കാൻ പറ്റും.
ഉം. ഇല്ല, അത് അതും പറയാൻ പറ്റില്ല.
പിന്നെ എങ്ങനെ?
ചിലപ്പോൾ അത്രയും കഴിക്കാൻ പറ്റില്ല, ചിലപ്പോൾ ഇന്ന് കഴിച്ചതിനേക്കാൾ കൂടുതൽ പിറ്റേ ദിവസം കഴിക്കാൻ പറ്റും.
അല്ല, നോ, അങ്ങനല്ല.
അങ്ങനെ പറ്റുള്ളൂ. ദിവസങ്ങൾക്ക്
അങ്ങനെയല്ല തന്നോടാരാ പറയുന്നേ?
താങ്കൾക്ക് ചിലപ്പോൾ എല്ലാ ദിവസവും ഒരേ അളവിൽ ഭക്ഷണം കഴിക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഇന്നിപ്പോൾ ഒരു അഞ്ച് ഇഡ്ഡലി കഴിച്ചു. നാളെ രാവിലെ എണീച്ചപ്പോൾ തന്നെ എനിക്ക് വലിയ വയറ്റിന്ന് പോക്ക്, എനിക്കന്ന് ഫുഡ് കഴിക്കാൻ പറ്റണമെന്നില്ല. അല്ല എനിക്ക് ഭയങ്കര മാനസിക ബുദ്ധിമുട്ട്, കഴിക്കാൻ പറ്റണമെന്നില്ല. അന്ന് രാവിലെ എണീച്ചപ്പോൾ തന്നെ എനിക്ക് ചപ്പാത്തി തിന്നാൻ തോന്നി, കഴിക്കാൻ പറ്റണമെന്നില്ല. അല്ല അന്ന് രാവിലെ എണീച്ച് ഞാൻ ഏതെങ്കിലുമൊക്കെ പോയിട്ട് രണ്ട് ഗ്ലാസ് ചായയോ പിന്നെ അവിടെ കണ്ട ഒരു രണ്ട് മൂന്ന് ബിസ്ക്കറ്റ് എടുത്ത് കഴിച്ചാൽ ചിലപ്പോൾ എനിക്ക് കഴിക്കാൻ പറ്റണമെന്നില്ല. ഇതെങ്ങനെ ഒരു ദിവസം കഴിച്ചാൽ എന്നെ പിറ്റേ ദിവസം കഴിക്കുന്നു അറിയാം. വേറെ കുറേ പാരാമീറ്റേഴ്സ് ഉണ്ട്, അതിനനുസരിച്ച് പറ്റാണ്ട് നിൽക്കൂലേ.
സിറ്റുവേഷൻ ദിവസങ്ങൾക്കനുസരിച്ചല്ല മാറുന്നത്.
അനുസരിച്ച് ഒരാളുടെ കപ്പാസിറ്റി മാറ്റും, കപ്പാസിറ്റി മാറുമല്ലോ.
അല്ല, ദിവസങ്ങൾക്കനുസരിച്ച് കപ്പാസിറ്റി മാറില്ല.
ഇപ്പോൾ ഇപ്പം ഇപ്പം ഞാൻ നന്നായിട്ട് ഇന്ന് കഴിച്ചുള്ള ഒരു ക്വാണ്ടിറ്റിയിൽ
നിങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, അപ്പം ലഞ്ചിൻ്റെ ക്വാണ്ടിറ്റി മാറിയേക്കാം.
അടുത്ത കാര്യം ഞാൻ പറയാൻ കാരണം
അല്ല, നിങ്ങൾ എന്താണ് ഈ ഉദ്ദേശിക്കുന്നത്? എന്താ നിങ്ങൾ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഇവിടെ?
അല്ല, ഓൾറെഡി നിന്ന് ഇപ്പോൾ ഒരാൾ ആവശ്യപ്പെടുന്നതും ആൾ കഴിക്കുന്നതിൻ്റെ പരിധികളും മാറ്റം വരില്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്. നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കിയാണ്.
ഞാൻ നിങ്ങളോട് സംസാരിച്ചത് ഒരു ആപ്പിളും ഒരു ആപ്പിളും മാത്രമേ കമ്പയർ ചെയ്യാൻ പാടുള്ളൂ എന്നാണ്. അതിനാണ് നിങ്ങൾ ആ ആ സംഭവം പറഞ്ഞത്.
അല്ല, പക്ഷേ ഈ ആപ്പിൾ ടു ആപ്പിളിലേക്ക്
നിങ്ങൾ എന്തിനാണ് ഈ കഷ്ടപ്പെട്ട് ഈ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നത്? What is your what is your motive?
അല്ല ഇല്ല ഇല്ല ഇതിൽ വളച്ചൊടിക്കലല്ല, ഇത് ഓൾറെഡി ഞാൻ ചോ
പിന്നെ
അത് തന്നെ ആലോചിക്കാനുള്ള what coconut you are saying. എന്ത് തേങ്ങയാണ് താൻ പറയുന്നത്? താങ്കൾ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് തോന്നുന്നുണ്ടോ? താങ്കൾ പറയുന്നതെല്ലാം പെർഫെക്റ്റ് ആയിട്ട് തോന്നുന്നുണ്ടോ? മറ്റൊരാളുടെ അഭിപ്രായം സ്വീകരിച്ചാൽ എന്താ? വീണ്ടും വീണ്ടും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. ഏത് വ്യക്തിനോട് ചോദിക്കും ഒരു ദിവസം കഴിക്കുന്ന അതേ ക്വാണ്ടിറ്റി തന്നെയാണോ കഴിക്കുക എന്ന്? മാറും. ഇപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ ഉച്ചയ്ക്ക് ഊണിൻ്റെ അളവ് കൂടൂലേ? ഇപ്പൊ എന്താ ക്വാണ്ടിറ്റി മാറിയില്ലേ? ഇന്ന് കഴിച്ച ഒരേ സ്പൂൺ തന്നെയാണോ? നെയ്ച്ചോറ് ഇറച്ചിക്കറി ഉണ്ടാകുമ്പോൾ ഞാൻ കഴിക്കുന്ന ഫുഡല്ല ഞാൻ ചോറ് സാമ്പാറും ഉണ്ടാകുമ്പോൾ മാറും. ഇഷ്ടമനുസരിച്ച്, താല്പര്യമനുസരിച്ച്, മൂഡ് അനുസരിച്ച് ക്വാണ്ടിറ്റീസ് ഒക്കെ ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. What is there in that? What is problem in that? Try to change your attitude man instead of asking Rohan. സത്യം പറഞ്ഞാൽ റോഹൻ ഇന്റർവ്യൂ തന്നെ നിർത്തിപ്പോയിട്ടുണ്ടാവും. എനിക്ക് അറിയില്ല ഇയാൾ എന്തീ പറയുന്നത്. നീ ഇന്റർവ്യൂവിൽ എന്താ കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇന്നേ വരെ മൃണാളുടെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ട് മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റിയില്ല. കാരണം സാസാ സാസാ എന്ന് ചോദിക്കുമ്പോൾ ഡാ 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 എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. ഒന്നിനും വൃത്തിയിലൊരു ഉത്തരം കൊടുക്കുന്നില്ല, ഒന്നും വ്യക്തമായൊരു ഉത്തരം കൊടുക്കുന്നില്ല, പ്രോപ്പറായ രീതിയിൽ പറയാൻ സാധിക്കുന്നില്ല. പിന്നെ എന്ത് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? പുള്ളി എന്തോ ബുദ്ധിശാലിയാണ്, ചരിത്രത്തെക്കുറിച്ച് അറിയുന്ന ആളാണ്, ഫുഡിൻ്റെ ഫിലോസഫി അറിയുന്നതാണ് തെളിയിക്കാൻ വേണ്ടിയുള്ളൊരു ഇൻ്റർവ്യൂ ആണോ? അപ്പോൾ ഇതൊക്കെ തെളിയിച്ചുകൊണ്ട് what coconut you are getting man.
എൻ്റെ റെസ്റ്റോറൻറ്റിലെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരാൾക്കും ഒരഭിപ്രായ വ്യത്യാസം ഉണ്ടാവേണ്ട കാര്യമില്ല എന്ന് ഞാൻ പറയുന്നില്ല.
ഉം. ഉം.
കാരണം ഓരോരാളുടെയും ടേസ്റ്റ് വേറെ വേറെയാണ്.
പക്ഷെ അങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് പറയുന്നില്ല എന്ന് പറയുമ്പോഴും അങ്ങനെ പറഞ്ഞിട്ടുണ്ട് മൃണാൾ തന്നെ.
പറഞ്ഞോട്ടെ,
അല്ല, മൃണാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഓൾറെഡി ബിരിയാണി കൊള്ളില്ല എന്ന് പറയുന്നവരോടത്ത് നിങ്ങളൊന്നില്ലെങ്കിൽ ബിരിയാണി അവിടെ ഒന്ന് കഴിച്ചിട്ടില്ല, ഇല്ലെങ്കിൽ നിങ്ങളത് ഓൺലൈൻ ഓർഡർ ചെയ്തിട്ടുണ്ടാവും, ചൂടാറിയിട്ടാവും കിട്ടുന്നുണ്ടാവും എന്നുള്ളത്.
എന്താ അഭിപ്രായ വ്യത്യാസം ഇല്ലാതെ? ആ ആ ആ
അപ്പം ശരിക്കും ആൾ കൊള്ളില്ല എന്ന് പറയുന്ന ആളുടെ അഭിപ്രായത്തിനോട് അത് യോജിക്കാതിരിക്കില്ല ചെയ്യണേ.
ആരോടാ പറഞ്ഞെന്ന് നിങ്ങൾക്കറിയോ?
കസ്റ്റമറോടായിരിക്കുമല്ലോ.
ആരോട്?
കസ്റ്റമറിനോടല്ലേ മൃണാൾ സംസാരിക്കുന്നത്?
നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
പിന്നെ
മനുഷ്യൻ്റെ ഇൻ്റർവ്യൂ സത്യസന്ധമായി പണ്ടുണ്ടെ കാണാൻ തന്നെ പാടില്ല, എടുത്ത് റിയാക്ട് ചെയ്യാൻ തന്നെ പാടില്ല. ഇയാളിപ്പോൾ പറയുന്നത് ആരോട് പറഞ്ഞു, എന്ത് പറഞ്ഞു, എങ്ങനെ പറഞ്ഞു എന്ന് അഹങ്കാരമൊക്കെ ആവാം, ആവണ്ടെന്നൊക്കെ പറയുന്നില്ല. ഓവർ തലയ്ക്ക് മുകളിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ വിഡ്ഢിത്തരം എന്നേ പറയാൻ പറ്റും. സത്യസന്ധമായി പറയാം, വിഡ്ഢിത്തരം. എനിക്ക് ഈ പെർട്ടിക്കുലർ വ്യക്തിയുടെ ഇൻ്റർവ്യൂ കാണുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത് I am seeing something വളരെ വിഡ്ഢിത്തരമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ. വെറുതെ ന്യായീകരിക്കുക, ന്യായീകരിക്കുന്നതിനൊരു പോയിന്റ് ഇല്ല, ഒരർത്ഥമില്ല, എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനൊരു കാര്യമല്ല, എന്തൊക്കെയൊക്കെയോ പറയാം. നിങ്ങൾ ആ ഇൻ്റർവ്യൂ എടുത്ത് കണ്ടു നോക്കൂ, നിങ്ങളതിൻ്റെ കമൻറ്റ് നോക്കി നോക്കൂ. May be P R work ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊരു പോസിറ്റീവ് കമൻറ്റ് വരും, അല്ലാണ്ട് ഒരിക്കലും വരില്ല. വീണ്ടും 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 പറയുക, നിങ്ങളുടെ ഫുഡിനെയോ നിങ്ങളുടെ ഹോട്ടലിനെയോ ഒന്നുമല്ല പറയുന്നത്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിനെയാണ്. എന്തെങ്കിലും ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരം കൊടുക്കാൻ ശ്രമിക്കുക, അല്ലാണ്ട് സയൻസ് ക്ലാസ്സും ഫിസിക്സ് ക്ലാസ്സും ഹിസ്റ്ററി ക്ലാസ്സും എടുക്കാണ്ട്. ഇനി ഇതിനെപ്പറ്റി റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ തകല പൊട്ടി ചാമ്പലാവും. So I am leaving guys, bye.